പയ്യാവൂർ കോയിപ്ര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടന്ന വാവ് ബലിതർപ്പണം ക്ഷേത്രം തന്ത്രി കൃഷ്ണനുകുട്ടി ശാന്തികളുടെ നേതൃത്വത്തിൽ നടന്നു ക്ഷേത്രം പ്രസിഡന്റ് ജയരാമൻ പി എം സെക്രട്ടറി ബിജുമോൻ ശിവദാസൻ സജീവരാജ് ഗീതാ രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി

നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ